നേതാക്കന്മാരങ്ങനാ ചെറുപ്പക്കാരാ പക്ഷേ ഇന്നത്തെ യുവത്വം പഠിക്കേണ്ട ഒരുപാട് കാര്യമുണ്ട് പറഞ്ഞല്ലോ കാര്യങ്ങൾ ചർച്ചകളുടെ അനുസരിക്കണേനെ എല്ലാവരും എങ്ങനെയെങ്കിലും തമ്മിലടിപ്പിക്കാനാ നോക്കുന്നത് രാജ്യം വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോ

ിൽ പോകാ കാത്തിരിക്കുകയാർഷികത്തിന്റെ പ്രഖ്യാപനങ്ങൾ വിജയിപ്പിക്കണേ പോകണം ചെറുപ്പക്കാരാ പോകണം ചെറുപ്പക്കാരാ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സമയം മാറ്റിവെച്ചിട്ട് പോകണം പൊന്നുമോരുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമാണടാ ഭാഗ്യമാണ് ഇതമ്മതരുന്ന ഒരവസരം പടച്ചവനെ പിടിച്ചാ പടച്ചവനെ കഴിഞ്ഞാൽ ആ വിളി ഏത് കാട്ടിലാണെങ്കിലും പോകണം ചെറുപ്പക്കാരാ അത് നമ്മുടെ നേതൃത്വം വിളിക്കുന്നതാണ് പിടിക്കുന്നതാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ എല്ലാവരും അതിൽ പങ്കെടുക്കണം അതിന്റെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായി ചെയ്യണം അതിനുള്ള ഭാഗ്യമേ തരണേ അല്ല എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ പറയുകയാവശ്യമില്ലാത്ത വിവാദങ്ങളിൽ നിന്ന് പിടിഞ്ഞു നിൽക്കു എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു വന്നത് മരിക്കാ പേടിയില്ലായിരുന്നു അവര് റെഡിയായിരിക്കുകയാണ് എപ്പ വേണമെങ്കിലും പോകാൻ അവര് തയ്യാറായിരിക്കുകയാവനെ നമുക്ക് ആ ചിന്തയുണ്ടോ ആ ബോധം നമുക്കുണ്ടോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ നമ്മുടെ കേരളത്തിലുള്ളവർക്കൊക്കെ അറിയാം പ്രഭാചകൻസ് പ്രസന്റ് ആയിരുന്ന ആളാണ് ഞാൻ കോഴിക്കോട്ടി ഉസ്താദ് ഞാൻ ഉസ്താദ് രോഗം പിടിച്ചു കിടക്കുമ്പോൾ ഒരു പ്രഭാചകം പറഞ്ഞു വീട്ടിലെ കബറ് കുഴിച്ചിട്ട് രണ്ടടുത്ത് പോയിരുന്നു ഖുർആൻ ഈ പ്രസംഗം എന്ന് പറയുമ്പോ അത് ഉള്ളതാണെന്ന് അറിയില്ല ഞാൻ ഒരിക്കൽ ഉസ്താദിനെ കാണാൻ പോയി സുഖമില്ലാതെ കിടക്കുമ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു ഞാൻ ഇങ്ങനെ ഒരു പ്രസംഗം കേട്ട് സത്യമാണോ എന്ന് തോന്നുന്നു എന്റെ തോന്നുന്നുണ്ടായിരുന്നു ഞാൻ അന്ന് പോയി ഉസ്താദിന്റെ വീടിന്റെ മുമ്പിൽ ഒരു റൂമുണ്ടായിരുന്നു അതിനകത്ത് വാപ്പാടെ ആരുടെ കബറുണ്ടെന്ന് അതിന്റെ പരിസരത്ത് ഒരു കബറ് കുഴിച്ചു ഇങ്ങനെ എല്ലാരും പറയുന്നത് കാരണം അതിങ്ങനെ മണ്ണിട്ട് കുറച്ച് എന്തോ വെച്ച മുകളിൽ മണ്ണിട്ട് വെച്ചിരുന്നു പേടിയില്ലടോ അവരൊക്കെ പോകുന്നതിന് മുമ്പേ ഒരുങ്ങിയിരുന്നവര് അള്ളാഹു അവിടുത്തെ തറച്ച ഉയർത്തി കൊടുക്കുമാറാകട്ടെ അലഹദില്ല നമ്മുടെ പണ്ഡിതന്മാര് മഹത്തുക്കൾ അപ്പോഴാണ് ഈ ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ അവിടെ ഇവിടെയും കിടന്ന ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് ആവശ്യമില്ലാത്ത ചർച്ചകളൊക്കെ ഒഴിവാക്കുക നമ്മുടെ സ്വപ്നമാണ് നൂറാം വാർഷികം അലഹമദില്ലാ സമസ്ത വിളിച്ചു പോകാൻ തയ്യാറാകുക അള്ളാഹു ഭാഗ്യന്തരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ പോകണം സഹോദര നിങ്ങളൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ ദൂരമാണ് നിങ്ങൾ എത്ര വലിയ ഭാഗ്യഭാന്മാരെ എവിടെ നിന്ന് ബാംഗ്ലൂർ വരെ പോകണമെങ്കിൽ അലഹമില്ല മൂന്നോ അഞ്ചു മണിക്കൂർ പോരെ അഞ്ചു മണിക്കൂറിന്റെ അഞ്ചോ ആറോ മണിക്കൂർ അലഹമില്ല പോകണം സഹോദര അലില്ല നിങ്ങൾ പോയാലും പോയില്ലെങ്കിലും അത് വിജയിക്കും വിജയിക്കുമെടോ അള്ളാഹു നൽകുമാറാകട്ടെ അതാ അങ്ങനെ നമ്മൾ പോയാലും പോയില്ലെങ്കിലും അത് വിജയിക്കും അത് അങ്ങനെ അലഹദില്ല ഏതും ആലപ്പുഴയിലൊക്കെ തൊണ്ണൂറാം വാർഷികം ആലപ്പുഴയിൽ വെച്ച് നടത്തിയപ്പോ ഞങ്ങളൊക്കെ വിചാരിച്ചു പഠിച്ചാൽ അവിടെ വെച്ചാൽ വിജയിക്കുവെന്ന് ആലപ്പുഴ എന്ന് പറയുന്നത് നിങ്ങളുടെ നാട് പോലെ ഒരുപാട് പേരുള്ളവരല്ല പക്ഷെ അലഹമദില്ല എന്റെ പ്രിയപ്പെട്ടവരെ വിളിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണെങ്കിലും വരും അള്ളാഹു നമ്മുടെ നേതൃത്വത്തിന് ആവികത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ മരിക്കുന്ന കാലം വരെ ഉറച്ചു നിൽക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ